ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപനിഷത് ഗീതാ മഹാസത്രവും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയും ഞായറാഴ്ച തുടങ്ങും. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 18 വരെ സംഘടിപ്പിക്കുന്ന സത്രത്തിന്റെ ഭാഗമായി വിജ്ഞാന വിനോദ സദസ്സുകൾ, പ്രദർശനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്രകൾ എന്നിവ നടക്കും.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്ത് ആദ്യമായി നടത്തുന്ന ഉപനിഷത് ഗീത മഹാസത്രവും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയും ഞായറാഴ്ച തുടങ്ങും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. വിജ്ഞാന വിനോദ സദസ്സുകൾ, പ്രദർശനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്രകൾ എന്നിവ സത്രത്തിന്റെ ഭാഗമായി നടന്നു. രാജ്യത്തെ 4 ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ നിന്നാണ് ഘോഷയാത്രകൾ എത്തിയത്. കുരുക്ഷേത്രത്തിൽ നിന്നും ഗ്രന്ഥഘോഷയാത്ര, മധുരയിൽ നിന്നും ധ്വജഘോഷയാത്ര, കൊടുങ്ങല്ലൂരിൽ നിന്നും ദീപഘോഷയാത്ര, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര എന്നിവയാണ് എത്തിയത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ഘോഷയാത്രകൾ തട്ടാരമ്പലം ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് മഹാഘോഷയാത്രയായി ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്ക് എത്തും. വൈകിട്ട് 6 മണിക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സത്രം ഉദ്ഘാടനം ചെയ്യും. യജ്ഞവേദിയിൽ എല്ലാ ദിവസവും പുലർച്ചെ 5 മണി മുതൽ 12 വരെയും വൈകിട്ട് 4 മണി മുതൽ 6:30 വരെയും അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചന, തൈത്തരീയ ഉപനിഷത്ത് പാരായണം, ഭഗവത്ഗീത പാരായണം, പ്രഭാഷണം എന്നിവ നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് 6:30-ന് സാംസ്കാരിക സമ്മേളനം ഉണ്ടാകും. രാത്രി 8:30 മുതൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാപരിപാടികളും അരങ്ങേറും. ഞായറാഴ്ച പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥിന്റെ ഭജൻസ്, തിങ്കളാഴ്ച ചലച്ചിത്ര നടിയും നർത്തകിയുമായ ആശാശരത്തിന്റെ നൃത്തസന്ധ്യ, ചൊവ്വാഴ്ച മേജർ സെറ്റ് കഥകളി, 7-ാം തീയതി CS അനുരൂപും പാർവതി ദിലീപും അവതരിപ്പിക്കുന്ന വയലിൻ ഡ്യുവറ്റ്, 8-ാം തീയതി വീരമണി കണ്ണൻ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള, 9-ാം തീയതി ഒറീസയിലെ ഗോട്ടിപ്പുവ നൃത്തം, 10-ാം തീയതി പിന്നണി ഗായിക ഗായത്രി അശോകിന്റെ ഗസൽ സന്ധ്യ, 11-ാം തീയതി ബംഗാളിലെ ബാവുൾ സംഗീതം, 12-ന് രചനാ നാരായണൻകുട്ടിയുടെ നൃത്തസന്ധ്യ, 13-ന് മണിപ്പുരി രാസ്, 14-ന് ഒഡീസി ഡാൻസ്, 15-ന് രാജസ്ഥാനിലെ ഘൂമർ ഡാൻസ്, 16-ന് കോറാപ്പൂട്ടിയ ഡാൻസ്, 17-ന് ഛൗ ഡാൻസ്, 18-ന് പിന്നണി ഗായകൻ അതുൽ നറുകര അവതരിപ്പിക്കുന്ന ഫോക്ഗ്രാഫർ ലൈവ് എന്ന പരിപാടി നടക്കും. നിത്യേന അന്നദാനവും നടക്കും. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് B Harikrishnan ചെയർമാനും സെക്രട്ടറി M Manoj Kumar general കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയും ഡോക്ടർ PN ഈശ്വരൻ നമ്പൂതിരിയും മുഖ്യ ആചാര്യന്മാരാകും. എല്ലാ ദിവസവും പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് അന്നദാനം ഉണ്ടാവുക.